ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയ സബ്ജക്റ്റാണ് ഗുളികനെ പറ്റി. ഈ ഗുളികനെ പറ്റി പറയാനാണെന്നൊരിൽ ഒരുപാടുണ്ട്. നമ്മൾ കാരണം ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്, നമ്മളൊരു 7 മിനിറ്റ് 8 മിനിറ്റ് മാക്സിമം വിചാരിക്കുന്നത്. അപ്പം അതിലൊതുക്കത്തക്ക രീതിയിലുള്ള ഒരു കണ്ടന്റ് നമ്മൾ എന്ന് പറയാം. അപ്പം പലർക്കും സംശയം, ഈ ഗുളികൻ എന്താ? ഗുളികൻ്റെ വേറൊരു പേരാണ് മാന്തി. അപ്പോൾ ഇതൊക്കെ കേരളത്തിൽ പണ്ട് മുതൽ നോക്കുന്നുണ്ട്. എന്നാൽ തമിഴ്നാട്ടിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലൊന്നും അങ്ങനെ അധികം നോക്കുന്നില്ല. പക്ഷെ എന്ന് വരിയിൽ നമുക്ക് പറഞ്ഞു വരുവാണെന്ന രീതിയിൽ ഈ പല കാര്യങ്ങളിലും ഇതിനെപ്പറ്റി നമുക്ക് പ്രതിപാദിക്കുന്നുണ്ട്, പല ഗ്രന്ഥങ്ങളിലും പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം പലർക്കും അറിഞ്ഞുകൂടായാലും ഒരു ഏകദേശം ഒന്ന് പറയണം, നിങ്ങൾ എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഗുളികൻ്റെ ഉത്ഭവം, ഗുളികൻ എങ്ങനെ ഉണ്ടായി? ഗുളികൻ എന്ന് പറഞ്ഞാൽ ഈ മാന്തി. കാരണം ഇതിനകത്ത് നമ്മുടെ ലാൽ കിതാബ് എഴുതിയേക്കുന്ന രാവണനാണ്. അപ്പം ലാൽ കിതാബിൽ പോലും അത്ര ഗുളികനെ പറ്റി പ്രതിപാദിക്കുന്നില്ല. പക്ഷേ ഈ കേരളത്തിലെ വേദിക് അസ്ട്രോളജിയിൽ പറയുന്നുണ്ട്. അപ്പം ഗുളികൻ ഉണ്ടാകാൻ കാരണമെന്ന് പറഞ്ഞാൽ ശനിയാണ്. അപ്പം ഈ ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന രാവണൻ്റെ മകൻ ജനിക്കുന്ന സമയത്ത്, ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘനാഥൻ എന്ന പേര്, മേഘനാഥൻ എന്നും ഇന്ദ്രജിത്ത് അത് ഇപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പറഞ്ഞു വരുമോ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ പേര് കിട്ടിയെന്നൊക്കെ. അപ്പം ഈ മേഘനാഥൻ ജനിക്കുന്ന സമയത്ത് ഈ ഗ്രഹങ്ങളെയെല്ലാം രാവണൻ അടക്കി സ്വന്തം കാൽക്കീഴിൽ വെച്ച് ചവിട്ടി മെതിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പം അങ്ങനെ വെച്ചിട്ട് ശനിയെ അവിടെ 11-ാം ഭാവത്തിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ശനിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. ശനിക്ക് ആരുടെയും ആജ്ഞാനുവർത്തിയായിട്ട് നിൽക്കാനുള്ള താല്പര്യമില്ല. അപ്പം വ്യാഴത്തെയും കൂടെ കൂട്ടുപിടിച്ചു. അപ്പോൾ അങ്ങനെ ശനിയെ ഈ 11-ൽ നിന്ന് 12-ാം ഭാവത്തിലോട്ട് കാലെടുത്ത് വെച്ചു. അപ്പം രാവണൻ തൻ്റെ ചന്ദ്രഹാസം കൊടുത്ത് ശനിയെ വെട്ടിന്നാ വന്നത്. അങ്ങനെ ശനി മുടന്തനായി. ശനി എന്ന് പറഞ്ഞാൽ മുടന്തനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പലയിടത്തും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ശനിയുമായിട്ട് ബന്ധപ്പെട്ട ശനിയുമായിട്ട് ബന്ധപ്പെട്ട പലർക്കും മോശം സമയം സംഭവിക്കുന്ന സമയത്ത് ശനിക്ക് കാലുമായിട്ട് ബന്ധപ്പെട്ട ടൂ വീലർ അപകടം ഒരുപാട് ആൾക്കാർക്ക് ഈ ശനിയുടെ ഇപ്പോൾ ഈ കഴിഞ്ഞ ശനിക്ക് ഇവിടെ മാറ്റത്തിലും വന്നിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം ഒരുപാട് ഒരു ടൂ വീലർ അപകടം, അല്ലെങ്കിൽ കാലിന് അപകടം, അല്ലെ കാലിൽ വിറയൽ, അല്ലെന്നൊരു പട്ടി കടിക്കുക, അങ്ങനെ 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 ഒട്ടനവധി കാര്യങ്ങൾ ശനിയെപ്പറ്റി പറയാനാണെന്ന് വരികയുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം, ഈ ഗുളികൻ്റെ ജന്മവുമായിട്ട് പറയുമ്പോൾ ഈ ശനിയെ എന്ത് ചെയ്ത് ഇപ്പം ഈ 12 ചന്ദ്രഹാസം എടുത്ത് വെട്ടിയെന്ന് പറഞ്ഞല്ലോ. വെട്ടിയ സമയത്ത് ഈ ഗുളികനെ സൃഷ്ടിക്കാനായിട്ടുള്ള കഥ പറയുന്നുണ്ടപ്പം സ്വന്തം ശരീരത്തെ ചെളി ഉരുട്ടി ആ ബ്ലഡ് കൂട്ടി ഈ മണ്ടോദരിയാണല്ലോ, മണ്ഡോദരി എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ രാവണൻ്റെ വൈഫാണ്. ഈ മണ്ടോദരിയാണ് പ്രഗ്നൻ്റ് ആയിരിക്കുന്നത്. അപ്പം ഈ ഈ മേഘനാഥൻ ജനിക്കുന്ന സമയത്ത് ഈ ദുസ്ഥാനത്ത് ഈ ചെളി, ശരീരത്തെ ചെളിയും പിന്നെ ബ്ലഡും കൂടെ കൂട്ടി എറിഞ്ഞു കൊടുത്തു, ഇട്ടുകൊടുത്തു. അങ്ങനെ അവിടെ ഗുളികൻ്റെ ജനനം വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ദ്രനെ ജയിച്ച് ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞ ഒരു പേര് കിട്ടിയിട്ട് പോലും ഇത് ഈ ഒരു മേഘനാഥനല്ല ഇന്ദ്രജിത്ത്, അങ്ങനെ ഇന്ദ്രജിത്ത് പദവി യൗവനത്തിൽ മരിച്ചു പോകേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് വന്നത്. അപ്പം അങ്ങനെ അതിനൊക്കെ ഒരുപാട് കഥകളുണ്ട്. നമ്മുടെ പല വീഡിയോയിലും അത് ഇത് പറഞ്ഞിട്ടുണ്ട്. എന്നാലും സാധാരണ അത് കേൾക്കാത്ത ആൾക്കാരുണ്ടെന്ന് ഇത് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു സ്റ്റോറി പറഞ്ഞു. അപ്പോൾ നിങ്ങളത് ഓർത്തിരിക്കും. അപ്പോൾ ഈ ഗുളികനെ പറ്റി ഇനിയാണ് പറഞ്ഞു വരാൻ, ചില ഫാമിലിയിൽ പല അവരുടെ ആത്മീയമായിട്ട് ബന്ധപ്പെട്ട പല രീതിയിൽ പല പ്രശ്നങ്ങൾ വരും. അപ്പോൾ ആ പല പ്രശ്നങ്ങളും നമ്മൾ കണ്ടുപിടിക്കുന്ന ഈ ഗുളികനെയും കൊണ്ടും നമ്മൾ യൂസ് ചെയ്യാതുണ്ട് നോക്കിയിട്ട് മനസ്സിലാക്കാറുണ്ട്. ആത്മീയമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെന്നൊരു ആചാര്യന്മാർ അങ്ങനെയുള്ളത്. പിന്നെ ചിലർക്കൊരു ചില ഭാവങ്ങളിൽ ഗുളികൻ വളരെ മോശമാണ്, 1 2, ചില ഭാവങ്ങളിൽ 3 അങ്ങനെയൊക്കെ. എന്നാൽ നോക്കിക്കഴിഞ്ഞാൽ 11-ാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുന്ന ആൾക്കാരുടെ നോക്കിക്കഴിഞ്ഞാൽ കുറേ ഒരുപാട് അവർക്ക് തൊഴിലാളികളെ, വണ്ടികളെ, അസറ്റുകളെ, അല്ലെങ്കിൽ അവർക്ക് നല്ല ജീവിതമാർഗം കിട്ടും. ബിസിനസ്സുകാരാണെങ്കിൽ നല്ല ഉയർച്ച എത്താൻ പറ്റും. അതേപോലെ 10-ാം ഭാവത്തിൽ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ അസ്ട്രോളജി ഒക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം നല്ല വാഴാനും നല്ല രീതിയാകാനും ഫെയിം ചെയ്യാനും ഫേമസ് ആകാനും ഒക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. അങ്ങനെ ഒട്ടനവധി പോസിറ്റീവായിട്ടുള്ള ചില ഭാഗത്ത്, പ്രത്യേകിച്ച് അതുപോലെ ശനി ഗുളികനെ പറ്റി പറയും, 11-ാം ഭാവത്തിൽ ശനിയും ഭയങ്കര വളരെ നല്ലതാണ്. ശനി 11-ാം ഭാവത്തിൽ ഇത് യാദൃശ്ചികമായിട്ട് ഇത് പറഞ്ഞു നിങ്ങൾ ഒരു കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുക. എൻ്റെ ഇന്നത്തെ ഞാൻ വിചാരിക്കുന്ന ഈ ലോകം മുഴുവൻ പഠിക്കണം, അസ്ട്രോളജി പഠിച്ച് കിട്ടുന്ന അറിവാണ്. കാരണം ഇന്നത്തെ മോഡേൺ സമയത്തെ ഒരു നല്ലൊരു ഡോക്ടർ നമുക്കൊരു വീട്ടിൽ ഉള്ളതിനെക്കാട്ടും വളരെ ഹെൽപ്ഫുള്ളാണ് നല്ലൊരു അസ്ട്രോളജി, നല്ലൊരു കാര്യങ്ങൾ ബേസിക്കായിട്ടുള്ള നോളജിൽ നമ്മൾ ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു കൊച്ചു കുട്ടിയെ കല്യാണം കഴിക്കണ പോലും എത്ര ആൾക്കാരുടെ അടുത്ത് ഇറങ്ങി അത് നടക്കോ ഇത് നടക്കോ ചൊവ്വാ ദോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചൊവ്വ എന്ന് പറഞ്ഞാൽ അവിടെ ദേഷ്യമെന്നൊക്കെ ഉള്ളൂ, ദേഷ്യം പിടിവാശി, അതിന് കല്യാണം കഴിക്കാൻ ഇരിക്കുക എന്നുള്ളതാണ് പ്രതിവിധി. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ തെറ്റാണ്. അവരുടെ വേറെ ഒരുപാട് കോമ്പിനേഷൻ ഉണ്ട് ചെക്ക് ചെയ്യാൻ. അപ്പോൾ കല്യാണം കഴിക്കാൻ കല്യാണത്തിൻ്റെ യോഗം ഉണ്ടോയെന്ന് കരുതി അവരുടെ ലേഡിയാണെന്ന് കരുതി ശുക്രനെ ചെക്ക് ചെയ്യണം, അതിനൊരു ഒരു പുരുഷനാണെന്ന് കരുതി അവരെ കുജനെ ചൊവ്വായെ ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓരോ കോമ്പിനേഷൻ പറയുന്നുണ്ട്. അതിൻ്റെ ചെക്ക് ചെയ്യുന്നത് ഏതൊക്കെ പ്ലാനറ്ററി പൊസിഷൻ, ഏതൊക്കെ എനിമീസ് ഇരിക്കുന്നു, അല്ലെന്ന് കരുതി അവിടെ ചൊവ്വ ഇതുപോലെ ചൊവ്വായും സപ്പോസ് ശുക്രൻ കണക്ട് ആയി കഴിഞ്ഞാൽ അപ്പം വേറെ ഈ പറയുന്നതായിട്ടുള്ള ഒരുപാട് സംഭവമുണ്ട് അതിനകത്ത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഫൈനാൻഷ്യൽ ലോസ്, അപ്പം അങ്ങനെ ഒരുപാട് കോമ്പിനേഷനാണ്. അപ്പം അങ്ങനെ ഒരു കോമ്പിനേഷൻ നമുക്ക് ഒതുക്കാൻ പറ്റുകയില്ല. അപ്പം നമ്മളിപ്പം ഇതാ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറയുമ്പം ഗുളികനെ പറ്റി പറയുമ്പം നമുക്ക് ശരീരത്തെ മാർക്കിങ് ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ബെർത്ത് മാർക്കുണ്ട്. അല്ലെന്നൊരു അവിടെ ഉറപ്പ് ആക്സിഡൻറ്റ് പറ്റും. അപ്പോൾ ഒന്നാം ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ, ഗുളികൻ വന്നു കഴിഞ്ഞാൽ കണ്ണിൻ്റെ തലയുടെ ഓട്ടി മുതൽ തലയുടെ പിരികം വരെ അവിടെ ആ ഭാഗത്തിൽ എന്തെങ്കിലും നിങ്ങൾക്കൊരു ഡീഫോർമേഷൻ സംഭവിച്ചിരിക്കും, അല്ലെന്നൊരു അവിടെ ആക്സിഡൻറ്റ് പറ്റിയിരിക്കും, മുറിവുകൾ സംഭവിക്കും. കണ്ണിൻ്റെ പിരിയം മുതൽ താഴെ താടിയെല്ലിൻ്റെ വരെ വരുമ്പം രണ്ടാം ഭാവം അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പാണ് രണ്ടാം ഭാവത്തിൽ നിങ്ങളുടെ ഗുളികൻ നിപ്പോണ്ടെന്ന് വരിക. അവിടെ ബർത്ത് മാർക്ക് നിങ്ങൾക്ക് നല്ലൊരു ബർത്ത് മാർക്ക് പറ്റും, അല്ല അതിലൊരു ആക്സിഡൻറ്റ് പറ്റും. അവിടെ ഒരിക്കലും ലൈഫ് മാറ്റാൻ പറ്റാത്തതായിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കും, എന്തെങ്കിലും ഒരു ഡിഫോർമേഷൻ സംഭവിച്ചിരിക്കും, അതല്ലെന്നൊരു കരുനാക്ക് കണ്ടിരിക്കും. അതൊക്കെ 100% ഇത്, അതിനൊരു മാറ്റമില്ല. പിന്നെ അതല്ലെന്നൊരു ചെവിക്കന്ന് കേൾവി പ്രശ്നം വരിക, അതുപോലെ മുച്ചിറി. അപ്പം ഇങ്ങനെ നോക്കേ, ഡിഫോർമേഷൻ ഏത് രീതിയിലാണ് വരുന്നതെന്ന് പറയാൻ പറ്റും. അതേമാതിരി മൂന്നാം ഭാവം അപ്പർ ചെസ്റ്റ്, രണ്ട് കൈകളെ, ആ കയ്യിൽ മറുക് കാര്യങ്ങൾ, അതിപ്പോൾ നോക്ക് ഇത് വന്നില്ലെന്ന് അത് 100% കണ്ടിരിക്കും. അങ്ങനെ ഓരോ ഭാവത്തിലും 12-ാം ഭാവത്തിൽ വരുമ്പം കാൽപാദത്തിൽ അല്ലെന്നൊരു കാൽപാദത്തിൽ കുഴിനഖം ഒന്നി കണ്ടിരിക്കും, അല്ലെന്ന് വരിയിൽ അവിടെ മറുക്, അല്ലെന്ന് ചതവ്, അല്ലെ കാലിന് വിറയലോ പ്രശ്നങ്ങളോ അങ്ങനെ, അതല്ലെന്നൊരു 11-ാം ഭാവത്തിൽ മുട്ടിന് താഴെ ഉപ്പുറ്റിക്ക് മേളിലായിട്ട് അവിടെ വരെ ഭാഗത്ത് മറുക് അല്ല മുറിവ് കാര്യങ്ങൾ, അങ്ങനെ ഓരോ ഭാവത്തിലും നമുക്ക് എട്ടാം ഭാവത്തിലാണെന്നൊരു അവിടെ അടിവയറുമായിട്ട് ബന്ധപ്പെട്ട് തുടയുടെ ആ ഒരു ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് മുറിവോ അല്ലെന്നൊരു ഈ കാര്യങ്ങൾ നോർമലി നാച്ചുറലി കാണുന്ന ഈ ഒരു മറുക്, ഒരു മാർക്കിങ്, ബർത്ത് മാർക്ക് കണ്ടുപിടിക്കുക. അപ്പം നിങ്ങൾക്ക് പലർക്കും ചില ആൾക്കാർക്ക് ഡേറ്റ് ഓഫ് ബർത്ത് പോലും അറിയാത്ത കേസ് നമ്മൾ ഈ ഗുളികനെയൊക്കെ നമ്മൾ വെച്ചിട്ട് നോക്കിയിട്ട് പലതും നമ്മൾ കണ്ടുപിടിക്കാൻ നമ്മൾ റീകൺഫർമേഷൻ ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെ ഗുളികനെ പറ്റി പറയാനാണെന്നൊരു ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ഇനി ഇതിപ്പോൾ ഒരു ഈ എപ്പിസോഡ് വളരെ നീണ്ടുപോകും, അതുകൊണ്ടാണ് ഇത് ഷോർട്ടായിട്ട് നിർത്താൻ പോകുന്നത്. അപ്പം നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നമ്മൾ പഠിക്കാനോ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇങ്ങനെയുള്ള ഒരുപാട് പുതിയ ഇൻഫർമേഷൻ വരുന്നുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്നൊരു കമൻറ്റ് ചെയ്യുക. ഇതുമായിട്ട് പുതിയ ഇനിയും നിരവധി നിരവധി ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സബ്ജക്റ്റുമായിട്ട് വേണ്ടപ്പെട്ട് പഠിക്കാനോ എടുക്കാനോ താല്പര്യമുള്ളവരുണ്ടെന്ന് വരിയിൽ അതിലൊരു പീസ് കാര്യങ്ങളുണ്ട്. അതേമാതിരി നമ്മുടെ സ്റ്റാർ റിലേറ്റഡോ വേറെ എന്ത് വല്ലതും റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് വരുന്നുണ്ട്. അങ്ങനെ ഉണ്ടെന്ന് വരില്ല നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്. അതുമാതിരി ലിങ്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുമായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ഇൻഫർമേഷൻ കിട്ടുന്നതാണ്. Thanks for watching.